പ്രിയമുള്ളവരെ, welcome to my YouTube channel. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളെ വിഷയം മുരിങ്ങക്കായാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മുരിങ്ങൻ്റെ കായിൻ്റെ കാര്യമാണ്, മുരിങ്ങക്കോല്, മുരിങ്ങക്കായ്. അപ്പോൾ ഇത്രയും മരങ്ങളുണ്ട്, ഒക്കെ പറിച്ച് നമ്മളിങ്ങനെ കൊണ്ടുവരേണ്ടത് അത് മുരിങ്ങക്കായാണ്, കണ്ടില്ലേ? അപ്പോൾ ഇതാണ് ഇന്നത്തെ വിഷയം. പ്രിയമുള്ളവരെ, ഇതൊക്കെ മുരിങ്ങ മരമാണ് കേട്ടോ. ഇതങ്ങനെ പത്ത് നാൽപ്പത് മരമുണ്ട്, നൂറ്റി ചില്ലാനം മരം ഉണ്ടായിരുന്നു. നമ്മളാൾക്കാർക്ക് ഞാൻ പറിച്ചുകൊണ്ട് ഇങ്ങനെ കൊടുക്കും. കൊടുക്കുമ്പോൾ പോലും ഇന്നെ ഒരു കളിയാക്കൽ. കളിയാക്കൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരുപത്തഞ്ച് കിലോ കൊണ്ടുപോയാൽ കിലോന് അഞ്ച് റുപ്യ, ഇരുപത്തഞ്ച് കിലോ കൊണ്ടുപോയാൽ അങ്ങനെ തൂക്കിയിട്ട് പറയും അഞ്ച് കിലോ പത്ത് കിലോ, അങ്ങനെ ഒരു ഇടങ്ങാറാക്കല. പിന്നെ നമുക്കിത് എല്ലായിടത്തും മണ്ടി പാഞ്ഞ് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെയാണ് നേരെ ഇപ്പോൾ ഒരു പരിപാടി. നമ്മളിതൊക്കെ ഒരു അണ്ടർസ്റ്റാൻഡിങ് അടി ഇതിലുള്ള പരിപാടിയാണ്. പ്രിയമുള്ളവരെ, നമ്മളെ ചാനൽ ആദ്യമായി കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് കയറി അടിക്കുക. അപ്പോൾ ഇതുപോലെ കിടിലൻ വീഡിയോസൊക്കെ കാണാൻ പറ്റും. ഇന്ന് നമ്മൾ മുരിങ്ങക്കായ മുരിങ്ങക്ക വിളവെടുക്കുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുപോലെ കൃഷി നമ്മൾ സ്വന്തമായി ഉണ്ടാക്കി അത് എടുക്കുമ്പോഴുള്ളൊരു സന്തോഷം വേറെ തന്നെ. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളീ മരത്തുമ്മ കയറാനുള്ള പണിയിലാണ് കേട്ടോ. അത് കുറച്ച് ഹൈറ്റുള്ള മരമാണ്, കുറച്ച് വണ്ണമുണ്ട്. പക്ഷെ വണ്ണമുണ്ട് വിചാരിച്ചങ്ങാണ്ട് നമ്മൾ കയറാനും പറ്റില്ല. പൂളമരത്തിന് അതിൻ്റെ മരമല്ല, മുരിങ്ങ കൊമ്പല്ല, പൊട്ടിച്ചാടും. അപ്പോൾ അതിൻ്റെ മേലേക്ക് കയറാൻ കുറച്ച് വഴുക്കലാണ്. അപ്പോൾ ഞാൻ ഇറങ്ങിയിട്ട് ഏണി വെച്ച് കയറിയാൽ മതിയേനു. കോണി നമ്മളെ അടുത്തുണ്ട്, കോണി വെച്ചിട്ടാണ് കയറല. അതിന്മേൽ കയറി പറിച്ചതാണ് കോണി വെച്ചിട്ട്. അപ്പോൾ ഇതിന്മേൽ നമ്മളിപ്പോൾ കോണി വെച്ചിട്ട് കയറിയിട്ട് മേലെ കയറൂല, കോണിമ്മ കിട്ടുന്നത് പറിക്കുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പൊട്ടിച്ചാടുകയാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇതുപോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ആക്കുക. അതാണ് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീണ്ടും പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളടുത്ത് മുരിങ്ങക്കായ ഉണ്ട് കേട്ടോ, മുരിങ്ങക്കോല്. അപ്പോൾ ഇങ്ങനെയാണ് മുരിങ്ങക്കോല് പറിക്കൽ. അപ്പോൾ നമ്മൾ ഇത് ഒരുപാട് പറിക്കാറുണ്ടായിരുന്നു, പത്ത് നാൽപ്പത് കിലോ ഒക്കെ ചിലപ്പോൾ കിട്ടും ആദ്യം. ഇപ്പം അല്ല കേട്ടോ, ഇപ്പോൾ ഈ മഴ പെയ്തിട്ട് കാറ്റും മഴ അടിച്ച ഇലയൊക്കെ കൊഴിഞ്ഞു പോകും. അജാതി മഴയാണ് അടിക്കുന്നത്. ഐസൊക്കെ വീണപ്പോൾ ഇലയൊക്കെ നാശമായി പോയി. അപ്പോൾ ഇതിൻ്റെ അങ്ങേ തലക്കൊക്കെ കുറേ കായുണ്ട്, അതിൻ്റെ മുകൾക്ക് കയറാൻ പേടിയാണ്. പിന്നെ മഴയിലിങ്ങനെ ഞാനിങ്ങനെ ഇത് കാട്ടും, കോലൊക്കെ വെച്ച് പറിക്കും ഞാൻ. ഇപ്പം മഴയും ചാറണുണ്ട്, അപ്പോൾ അതുകൊണ്ട് കുറച്ചൊക്കെ മതിയല്ലേ. നമുക്കൊരു രണ്ട് മൂന്നാല് കിലോ കിട്ടിയാൽ മതി. മുറിച്ചിങ്ങാണ്ട് ചെറിയ കണ്ടാക്കിയിട്ട് തുണ്ടാക്കിയിട്ട് നമ്മൾ ഫ്രീസറിൽ വെക്കും. അപ്പോൾ പ്രിയമുള്ളവരെ, വീണ്ടും പറയുന്നു, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
കിടിലം വീഡിയോസ് കാണാൻ വേണ്ടി അടുത്തുള്ള ബെല്ലൈക്കണൊന്ന് അടിക്കുക.
കൈയും കാലും വെറുതെ വേനാക്കണ്ട.
അപ്പോൾ പ്രിയമുള്ളവരെ, അടുത്തുള്ള ആൾക്കാർക്കൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ കൊടുക്കാറുണ്ട്. ആ പൊട്ടിച്ചാടിട്ടോ, ആ എന്നാലും ഒന്നും ആയിട്ടില്ല, അത്ര ഹൈറ്റൊന്നും അല്ലാത്തതുകൊണ്ട് പിന്നെ സംഭവം നോ പ്രോബ്ലം ആയിട്ട് അങ്ങോട്ട് പോയി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ സുഹൃത്തുക്കളോട് പറയാനുള്ളത് എന്താ അറിയുക, നമ്മളെ വീഡിയോ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുപോലെ കിട്ടുന്ന വീഡിയോസൊക്കെ കാണണമെങ്കിൽ ഇപ്പം നമ്മളിങ്ങനെ ഓരോന്ന് കുഴിച്ചിട്ടുണ്ടാക്കി അതിന്മേൽ ഇങ്ങനെ പറിച്ചു തിന്നുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവില്ലേ? നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കുക, നമ്മൾ പറിച്ചു തിന്നുമ്പോൾ അതൊരു നല്ല സാധനമായിട്ട് കിട്ടും നമുക്ക്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണതോ ആൾക്കാരിൽ നിന്ന് വാങ്ങണതോ മാതിരിയല്ലല്ലോ. അപ്പോൾ ഇതാണ് സാധനം. അപ്പോൾ ഇതൊരു മൂന്നിലുണ്ടാവില്ലേ, അപ്പുറത്ത് വേറെ വേറെ ഉണ്ട്. അപ്പോൾ അത് പ്രിയമുള്ളവരെ, ഇതൊക്കെ മുരിങ്ങ മരമാണ് കേട്ടോ. ഇതങ്ങനെ പത്ത് നാൽപ്പത് മരമുണ്ട്, നൂറ്റി ചില്ലാനം മരം ഉണ്ടായിരുന്നു. നമ്മൾ ആൾക്കാർക്ക് ഞാൻ പറിച്ചുകൊണ്ട് ഇങ്ങനെ കൊടുക്കും. കൊടുക്കുമ്പോൾ പോലും ഇന്നെ ഒരു കളിയാക്കൽ കളിയാക്കൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരുപത്തഞ്ച് കിലോ കൊണ്ടുപോയാൽ കിലോന് അഞ്ച് റുപ്യ, ഇരുപത്തഞ്ച് കിലോ കൊണ്ടുപോയാൽ അങ്ങനെ തൂക്കിയിട്ട് പറയും അഞ്ച് കിലോ പത്ത് കിലോ, അങ്ങനെ ഒരു ഇടങ്ങാറാക്കല. പിന്നെ നമുക്കിത് എല്ലായിടത്തും മണ്ടി പാഞ്ഞ് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെയാണ് നേരെ ഇപ്പോൾ ഒരു പരിപാടി. നമ്മളിതൊക്കെ ഒരു അണ്ടർസ്റ്റാൻഡിങ് അടി ഇതിലുള്ള പരിപാടിയാണ്. അപ്പോൾ മുരിങ്ങക്കായ് പറിക്കുകയാണ് ഇനി. അപ്പോൾ മരത്തിൻ്റെ മുകളിൽ കയറി മരം പൊടിച്ചാൽ അതിൽ ഫോൺ ഓഫായി. അപ്പോൾ ഞാനത് ഫുള്ളായിട്ടൊന്ന് പറിച്ചിട്ടാണ് കാട്ടിത്തരാം നിങ്ങൾക്ക്. അല്ലേ, ഇതാണില്ലേ മുരിങ്ങക്കായ്, മരം പൊട്ടിച്ചാടി. അപ്പോൾ ഇതാണ് മുരിങ്ങക്കായ് കേട്ടോ, വലിയ കായ്കളാണ്, എല്ലാം നീട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഞാൻ ഈ മരത്തിൻ്റെ മുകളിൽ കയറി മരം പൊളിഞ്ഞാടി, പൊട്ടിച്ചാടി. കണ്ടോ മരം പൊട്ടി കിടക്കണ് കണ്ടില്ലേ. അപ്പോൾ നമ്മളടുത്ത് ഒരുപാട് മരങ്ങളുണ്ട്. അപ്പോൾ പിന്നെ കായ്കളൊക്കെ ഞാൻ കാട്ടിത്തരാം കേട്ടോ. കണ്ടില്ലേ, മരം പൊട്ടിച്ചാടി, പൊട്ടിക്കണുണ്ടോ, അതിൻ്റെ മുകളിൽ നിന്നാണ് ചാടി. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ നിറയെ കായുണ്ട്. ഇല കാറ്റൊക്കെ മരങ്ങളാണ്. ഏഹ് അങ്ങോട്ടൊക്കെ ഉണ്ട് മരം. അപ്പോൾ ഇതിന്മേൽ നിറയെ കായുണ്ട് ഈ മരത്തിൽ. പക്ഷേ ഇല കൊഴിഞ്ഞാടിക്കണ് കാറ്റിന് തൂങ്ങണുണ്ടല്ലേ കായ് ഒക്കെ മുരിങ്ങക്കായ് തന്നെയാണ് കേട്ടോ. ഇഷ്ടംമാതിരി കായ് അതിൻ്റെ മുകൾക്ക് കയറിയാൽ കാണ്ടമാനം കായ്യാ, പൊട്ടിച്ചാടുകയാണേ. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? അവിടെ തൂങ്ങണ കായൊക്കെ മുരിങ്ങക്കായ് തന്നെയാണ്. മുരിങ്ങക്കായേ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ അതിൻ്റെ മുകൾക്ക് ഇപ്പം ഇനി കയറണം.
ഒക്കെ ഇപ്പോൾ പറിക്കും ഞാൻ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ പ്രിയമുള്ളവരെ. മുരിങ്ങ മരമാണ്, ഏണിയൊക്കെ വെച്ചിക്കണ് ഞാൻ. പിന്നെ അതൊക്കെ മുരിങ്ങ മരം തന്നെയാണ്, ആ വലുത് അങ്ങോട്ടൊക്കെ ഉണ്ട്.
അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതാണ് നിങ്ങളോട് പറയാനുള്ളത്. അടുത്തൊരു കിടിലം വീഡിയോവുമായി വരും വരെ എല്ലാവരോടും ബായ് ബായ്. മുരിങ്ങ ബായ് മുരിങ്ങ.